ഇന്ത്യയിൽ നിന്ന് ഈ വർഷം 1,75,025 പേർക്ക് ഹജ്ജിന് അവസരം. സൗദിയുമായി ഇന്ത്യ ഹജ്ജ് കരാറിൽ ഒപ്പിട്ടു. ജിദ്ദയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പങ്കെടുത്തു. അഫ്താബ് റഹ്മാനുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. അഫ്താബ്, ഈ വർഷം കൂടുതൽ തീർത്ഥാടകർക്ക് അവസരമല്ലേ?
1,75,025 പേർക്കാണ് ഈ വർഷത്തെ ഹജ്ജിനായി ഇന്ത്യയിൽ നിന്നും അവസരം ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒപ്പുവെക്കൽ ചടങ്ങാണ് ഇന്ന് ജിദ്ദയിൽ വെച്ച് ഹജ്ജ് എക്സിബിഷനിൽ വെച്ചുകൊണ്ട് കേന്ദ്ര വിദേശകാര്യ ന്യൂനപക്ഷകാര്യ മന്ത്രിയും ഒപ്പം തന്നെ സൗദിയുടെ ഹജ്ജ് ഉംറ മന്ത്രിയും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. പ്രധാനമായും നേരത്തെ തന്നെ ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ സൗദി അറേബ്യയും ഇന്ത്യയും എല്ലാം തന്നെ നേരത്തെ ആരംഭിച്ചിരുന്നു. പക്ഷേ ഔദ്യോഗികമായൊരു കണക്കിലേക്ക് എത്തുന്നത് ഇപ്പോഴാണ്. ഇതിൽ നിന്നും സ്വകാര്യ ഗ്രൂപ്പിനുള്ള ക്വാട്ടയുണ്ടാകും, അതോടൊപ്പം തന്നെ സർക്കാർ ക്വാട്ടയുണ്ടാകും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വർഷത്തെ ഹജ്ജിലേക്കുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവുക. കഴിഞ്ഞ വർഷം ഏതാണ്ട് സ്വകാര്യ ഗ്രൂപ്പുകളിൽ പലർക്കും അവസരം നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ അവസരം കൃത്യസമയത്ത് പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ അവസരം നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം അവസരം ലഭിക്കാത്തവർക്ക് ഇത്തവണ പരിഗണന ലഭിക്കുന്ന തരത്തിലാണ് ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രായമേറിയവർ, പ്രത്യേകിച്ച് ഗുരുതരമായ ആരോഗ്യ പ്രയാസമുള്ളവർ, ഹജ്ജ് എന്ന് പറയുന്ന കർമ്മം സ്വാഭാവികമായിട്ടും വലിയ കായികാധ്വാനം വേണ്ട കർമ്മമാണ്. അതുകൊണ്ട് തന്നെ ഗുരുതര ആരോഗ്യ പ്രയാസമുള്ളവർ, പ്രത്യേകിച്ച് ഹാർട്ട് പേഷ്യൻസ്, കിഡ്നി പേഷ്യൻസ്, ഈ തരത്തിൽ ഗുരുതര ആരോഗ്യ പ്രയാസമുള്ളവർക്ക് ഇത്തവണ ഹജ്ജിന് അവസരമുണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആരോഗ്യകരമായ അവസ്ഥയിലുള്ളവയായിരിക്കും ഈ തവണ ഹജ്ജിലേക്ക് എത്തുക. സൗദി അറേബ്യ അതിലേക്കുള്ള ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം മെയ് മാസത്തിലായിരിക്കും ഹജ്ജ് കർമ്മങ്ങൾ നടക്കുക. താരതമ്യേന ചൂടിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വർഷം കൂടുതൽ മെച്ചപ്പെട്ട കാലാവസ്ഥയിലായിരിക്കും ഹജ്ജ് നടക്കുക എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഏതായിരുന്നാലും ഇന്ത്യയും സൗദി അറേബ്യയും ഹജ്ജുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളിലേക്ക് പോവുകയാണ്. ഇതിനകം തന്നെ സൗദി അറേബ്യയിലെ എംബസിക്കും കോൺസുലേറ്റിനും കീഴിൽ, അതായത് ഹജ്ജ് മിഷന് കീഴിൽ തീർത്ഥാടകർക്കുള്ള താമസ കേന്ദ്രങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ അത്തരം കർമ്മങ്ങളിലേക്ക് കൂടി ഇപ്പോൾ കടന്നിട്ടുണ്ട്.
ശരി
അതിന് സജീവമാവുകയാണ് പുതിയൊരു ഹജ്ജ് കാലത്തിലേക്കുള്ള നടപടിക്രമങ്ങൾ.
ശരി അഫ്താബ്.
അതിന് മുന്നോടിയാണ് ഈ ഒപ്പുവെക്കൽ ചടങ്ങ്.